കാറിനുള്ളിൽ കയറിക്കൂടിയ പെരുമ്പാമ്പിന്റെ കുഞ്ഞ് ഭീതി പടർത്തി. വകയാർ ബ്ലാന്തടം സ്വദേശിയും ആരോഗ്യവകുപ്പിലെ ജീവനക്കാരനുമായ ദിനേശിന്റെ കാറിലാണ് ചെറിയ പെരുമ്പാമ്പ് ഒളിച്ചിരുന്നത്. പാമ്പിനെ പുറത്തിറക്കാൻ കഴിയാതെ വന്നതോടെ വനപാലകർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടുകയായിരുന്നു.
ഇപ്പോൾ ഒരു പെരുമ്പാമ്പിൻ്റെ കുഞ്ഞാണ്, വലിയ പ്രശ്നങ്ങളുള്ളതല്ല. മറ്റു പാമ്പുകളൊക്കെ അതുപോലെ വന്നിരിക്കാനുള്ള സാധ്യത ഉണ്ടാകും. നമ്മൾ ജസ്റ്റ് നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ പിന്നെ വയൽ വയലിൻ്റെ ഓരത്തൊക്കെയുള്ള ഇതാണെങ്കിൽ ഈ പെരുമ്പാമ്പിൻ്റെ കുഞ്ഞുങ്ങളോ അങ്ങനെയുള്ള സാധനങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഒന്ന് എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് നല്ലവണ്ണം നോക്കിയതിന് ശേഷം കയറിയിരിക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. നമ്മൾ കോന്നി ആർ ആർ ടിയിലെ ഉദ്യോഗസ്ഥരാണ്, അഭിലാഷ് എന്നാണ് പേര്. ഞങ്ങൾ കോന്നി ആർ ആർ ടിയുടെ ടീമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മളിപ്പം രാവിലെ വന്ന ഒരു കോളിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാവിലെ വണ്ടി എടുത്ത് ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്താണ് അതിനകത്ത് പാമ്പിരിക്കുന്നതായിട്ട് കണ്ടത്. അപ്പോൾ അത് അതനുസരിച്ച് നമ്മളെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ വിളിക്കേണ്ട നമ്പർ എന്ന് പറയുന്നത് ആർ ആർ ടിയുടെ നമ്പറാണ്, കോന്നി ആർ ആർ ടിയുടെ നമ്പർ.
R R T means
M ആ നമ്മൾ സ്ട്രൈക്കിംഗ് ഫോഴ്സ് എന്നായിരുന്നു നേരത്തെ പറയുന്നത്, അതിപ്പോൾ R R Konni R R T ആയിട്ട് രൂപീകരിച്ചിട്ടുണ്ട്, റാപ്പിഡ് റെസ്പോൺസ് ടീം.
yes
അതെ, അതിപ്പോൾ അതിൻ്റെ വിളിക്കേണ്ട നമ്പർ എന്ന് പറയുന്നത് എൺപത്തഞ്ച് നാൽപ്പത്തേഴ് അറുന്നൂറ് അറുന്നൂറ് ഒരു നമ്പർ, എൺപത്തഞ്ച് നാൽപ്പത്തേഴ് അറുന്നൂറ് അറുന്നൂറ്, അല്ലെങ്കിൽ അറുന്നൂറ്റി ഒന്നിൽ വിളിച്ചാലും മതി.
one.
ഇപ്പം നമ്മൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ എടുക്കുമ്പോൾ, രാവിലെ എടുക്കുമ്പം ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ചിലപ്പോൾ ചില വാഹനങ്ങൾ ദിവസങ്ങളോളം എടുക്കാതെ ഇട്ടിരിക്കുന്ന വാഹനങ്ങളുണ്ടാകും. അപ്പം അങ്ങനെയുള്ള വാഹനങ്ങൾ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചൊന്ന് നോക്കിയതിന് ശേഷം എടുക്കുന്നതായിരിക്കും നല്ലത്. ചില ഇത്.
ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പിൽ കുറേ ആൾക്കൂട്ടങ്ങൾ കണ്ടു. അവിടെ വന്നപ്പോഴേ മനസ്സിലായി സ്വന്തം വാഹനത്തിൽ ഒരു പാമ്പ് കയറിക്കൂടി. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ദിനേശ് പറയുന്നു.
ഞാൻ രാവിലെ പതിവുപോലെ ഓഫീസിൽ പോകുന്നതിന് വേണ്ടി ഇറങ്ങിയതാണ്.
ആ,
അപ്പം ഒരു ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഓയിലൊക്കെ നോക്കുന്ന ഒരു ശീലമുണ്ട്. ബോണറ്റ് പൊക്കിയപ്പം ബോണറ്റിൻ്റെ സൈഡിൽ നിന്നാണ്.
ആരോഗ്യവകുപ്പിലെ ജീവനക്കാരനാണ്. ആ,
ആ അപ്പോൾ ആ ബോണറ്റിൻ്റെ സൈഡിൽ പാമ്പ് ഇങ്ങനെ വട്ടം ചുറ്റി തല വെളിയിലോട്ട് കാണിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്.
ഇരിക്കുന്നതായിട്ടാണ്. ആ
അങ്ങനെ ഞാൻ പിന്നെ ഫോറസ്റ്റുകാരെ വിവരം അറിയിക്കുകയും അവരെത്തുകയൊക്കെ ചെയ്തു.
ആ ആ ആ
വിജയം അല്ലാതെ വന്നതുകൊണ്ടാണ് തൊട്ടടുത്ത് എൻ്റെ ബന്ധു കൂടിയായ പ്രകാശ് എന്ന് പറയുന്ന ആളുടെ ഓട്ടോ ബുദ്ധ എന്ന് പറയുന്ന സർവീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും അവിടെ വെച്ചാണിത് പൂർണ്ണമായും അത് എടുക്കാൻ കഴിഞ്ഞത് എടുക്കാൻ കഴിഞ്ഞത്.
എടുക്കാൻ കഴിഞ്ഞു, പെട്ടെന്ന് തന്നെ എടുക്കാൻ കഴിഞ്ഞു. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ വളരെ ജാഗ്രത പുലർത്തണം. കാര്യം ഇത്തരത്തിൽ ഉള്ള ഇഴജന്തുക്കളും അതുപോലെ ഉരഗങ്ങളൊക്കെ കയറിയിരുന്ന് നമുക്ക് പലതരത്തിലുള്ള അപായങ്ങളും അപകടങ്ങളും ഒക്കെ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിൻ്റെ ഭാ ഭാഗമായിട്ട് കൂടിയാണ് ഈ വാർത്ത ചെയ്യുന്നത്. എന്തായാലും ഈ ആട്ടോ ബുദ്ധാസ് എന്നല്ലേ അതിൻ്റെ പേര്, അതിൻ്റെ ഉടമയുമായിട്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം.
എൻ്റെ സഹോദരൻ കൂടിയാണ്, സുഹൃത്തുമാണ്. അദ്ദേഹം എന്നെ രാവിലെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ നമുക്ക് നേരിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ ടൂൾസിൻ്റെ അവൈലബിലിറ്റി വളരെ വലുതാണ്. അതുകൊണ്ടാണ് നമ്മൾ പോകുമ്പോൾ ഏതൊക്കെ കൊണ്ടുപോകണമെന്ന് അറിയാൻ പറ്റത്തില്ല. വണ്ടിക്കകത്ത് ഈ പിന്നെ ബോണറ്റിനകത്ത് പൂച്ച കയറിയിരിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഓട്ടോ ബുദ്ധാസിനെ ആൾക്കാർ സമീപിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുവരാൻ പറയും, കൊണ്ടുവരിക. അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ നമ്മൾ മുൻപും ചെയ്തു കൊടുക്കാറുണ്ട്. അത് നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമാണ്. ഫോറസ്റ്റിൻ്റെ ആൾക്കാരും വണ്ടിയും എല്ലാമായിട്ട് പിന്നെ എല്ലാവരും വന്നു. വന്നപ്പോൾ നമ്മൾ അതിനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അതിനെ.
ഇപ്പം നമ്മളോട് സംസാരിച്ചത് വകയാർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓട്ടോ ബുദ്ധാസിൻ്റെ ഉടമയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ജയപ്രകാശ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ മകൻ ആ, അമർജിത്ത്. അവരാണ് ഈ ഈ പാമ്പിനെ പുറത്തെടുക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത്. ഫോറസ്റ്റ് ജീവനക്കാരുടെയും എല്ലാം കൂടെ പെട്ടെന്ന് തന്നെയുള്ള ഇടപെടലിൽ എന്തായാലും ശരി ആ പാമ്പിനെ പുറത്തെടുക്കാൻ കഴിഞ്ഞു.